ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പൊ എവിടെയായാലും നമ്മൾ ആലോചിച്ചാൽ മതി ഈ ലോകത്തിന് മുമ്പിൽ. ഇനി അത് അടുത്ത ചാൻസും കൂടെ വന്നു കഴിയുമ്പോൾ വരും എന്നുള്ളത് അത് സംശയമൊന്നുമില്ല. ആ അടുത്ത 5 വർഷത്തിനകം നമ്മൾ ഈ ലോകത്തിൽ ഒന്നാം സ്ഥാനത്തെത്തും ഇന്ത്യ. നമുക്ക് സങ്കല്പിക്കാമായിരുന്നോ കഴിഞ്ഞ 65 കൊല്ലത്തിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിച്ചു നോക്കുക. ഇത്ര കാലം ഭരണം കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ആൾക്കാരെ ഇനി എന്ത് ചെയ്യാനാണ് മോദിജിയുടെ അടുത്ത് പോയി ഇവർ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഒരവസരം നിങ്ങളൊരു പരീക്ഷണാർത്ഥം എനിക്കൊന്ന് തന്നു നോക്കൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ. ഞാൻ നിങ്ങളുടെ തൃപ്രയാറില്ലേ നിന്റെ കട, ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, സാരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. താമസം കൊടുങ്ങല്ലൂരാണ്. തൽക്കാലം കുറച്ച് നാൾ അവിടെ തൃപ്രയാറുടെ അടുത്തൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് അവിടെ പോയത്. അപ്പൊ അതുകൊണ്ട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്കാരൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് രാവിലെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജോലി ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല. ഇതാണ് നിങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് മാറി ചിന്തിച്ച് ഒരു വോട്ട് തന്ന് എന്നെ ഒന്ന് വിജയിപ്പിച്ചാൽ നമ്മുടെ ആലത്തൂർ മണ്ഡലം മൊത്തമാണ്. ആ ആലത്തൂർ മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് മോദിജി എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എനിക്ക് വേണ്ടി 15-ാം തീയതി വരുന്നുണ്ട്, കുന്നംകുളത്ത് വരുന്നുണ്ട്, പബ്ലിക് മീറ്റിംഗ് ഉണ്ട്. അദ്ദേഹം വരുന്നത് എനിക്ക് വേണ്ടിയാണ്. എന്നോട് ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സൗഭാഗ്യവതിയാണ് ഞാൻ. അദ്ദേഹം വിളിച്ച് സംസാരിക്കുക, അദ്ദേഹം വരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും കിട്ടുന്ന ഒരു ഭാഗ്യമാണോ? എത്ര ലക്ഷക്കണക്കിന് പേരിൽ എത്ര പേർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അപ്പൊ ഞാൻ ആ ഒരു ഇത് അറിഞ്ഞതിന് ശേഷം ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മോദിജിയെ സഹായിക്കുക. എനിക്ക് വോട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾ മോദിജിയാണ് ശക്തിപ്പെടുത്തുന്നത്. ആ ഒരു ഓർമ്മയോട് വെച്ചുകൊള്ളുക. എനിക്ക് സരസുവിന് വോട്ട് തരിക എന്നുള്ളത് മാത്രമല്ല, മോദിജിക്ക് വേണ്ടി കൂടിയാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.